ഈമാനോടെ മരിക്കാൻ കൊതിച്ചുകൊണ്ടിരിക്കുമ്പോ കാഫിറായിട്ട് നാളെ ചത്തുപോകേണ്ട അവസ്ഥ വന്നു പോയാൽ എന്റെയും നിങ്ങളുടെയും പരലോകത്തിന്റെ കാര്യം കഷ്ടമല്ലേ? കഷ്ടമല്ലേ? അങ്ങനെ പരലോകം കഷ്ടമാകുന്നൊരുത്തന്റെ അവിടുത്തെ ജീവിതം നഷ്ടമല്ലേ? ചിന്തിച്ചു നോക്ക് മുസ്ലിമേ, ഏതവസരത്തിലും നമ്മുടെ ഈമാൻ അല്ലാഹു തആല മറിച്ച് കുഫ്രിയത്തിലേക്ക് ആക്കാതിരിക്കാൻ ആത്മാർത്ഥമായി ദുആ അങ്ങനെ ആകാതിരിക്കാനുള്ള ഒരു പ്രവർത്തനത്തിന്റെ പേരാണ് ഇസ്തിഖാമത്ത്. അതാണ് ഏത് സമയത്തും എന്റെയും നിങ്ങളുടെയും ഹബീബ് ദുആ ചെയ്തത്. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. യാ മുഖല്ലിബൽ ഖുലൂബ്, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്ന തമ്പുരാനെ, വിരലുകളുടെ ഇടയിൽ ഓരോരുത്തരുടെ ഹൃദയം വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിക്കുന്ന അല്ലാഹ്, അല്ലാഹുവേ സബ്ബിത് ഖൽബി അലാ ദീനിക, എന്റെ ഹൃദയത്തെ ഈമാനിൽ ഉറപ്പിച്ചു നിർത്തണേ അല്ലാഹ്, ഇസ്തിഖാമത്ത് തരണേ അല്ലാഹ്. ഇതേത് സമയത്തും നമ്മൾ എഴുതി വെച്ച് പഠിക്കണേ സഹോദരങ്ങളെ. ഇവിടെ കോടികളുണ്ടായിട്ട് കാര്യമില്ല, ലക്ഷങ്ങളുണ്ടായിട്ട് കാര്യമില്ല, ഇവിടെ അധികാരം കിട്ടിയിട്ട് കാര്യമില്ല, ഇവിടെ ഏതെങ്കിലും പദവി കിട്ടിയിട്ട് കാര്യമില്ല. ഈമാൻ തെറ്റിപ്പോയാ നാളെ കട്ടിയാളുന്ന നരകത്തിന്റെ കുണ്ടിലേക്ക് വലിച്ചെറിയപ്പെടും മുസ്ലിമേ. അതുകൊണ്ട് ഇവിടത്തെ ജീവിതം നമുക്കൊരു ജീവിതമല്ല. ഈമാൻ നിലനിർത്തിക്കൊണ്ടുപോകാൻ ഇസ്തിഖാമത്തോടെ ജീവിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുക, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നവരാവുക. ഇതെന്റെയും നിങ്ങളുടെയും ഹബീബ് നമുക്ക് മാതൃക കാണിച്ചു തന്നതാ. ഒരവസരത്തിൽ ഹബീബ് തന്നെ പറഞ്ഞതെന്താണ്? അതാനി ലൈലത്ത റബ്ബീ, പടച്ചവൻ ഇന്നലെ രാത്രി എന്റെ അടുക്കൽ വന്നു, ഇന്നലെ രാത്രി എന്റെ അടുക്കൽ എന്റെ അള്ള വന്നു. ഇതാരാ പറയുന്നത്? കാരുണ്യത്തിന്റെ നിറകുടമായ ഹബീബേ നബി മുഹമ്മദ് മുസ്തഫ. തമാശയ്ക്ക് പോലും ആ റിസാലത്തിന്റെ പൊൻചമ്പകപ്പൂ ചുണ്ട് ചലിപ്പിച്ചുകൊണ്ട് കളവ് പറഞ്ഞിട്ടില്ല. ആകാശലോകത്തിന്റെ അപ്പുറത്ത് നിന്ന് അല്ലാഹു അറിയിക്കാത്ത സന്ദേശമൊന്നും ഇന്ന് വരെ ലോകത്ത് പറഞ്ഞിട്ടില്ല. ഇന്ന് വരെ ഒരക്ഷരം പോലും പറഞ്ഞിട്ടില്ല. ഒരു ചോദ്യം ഒരാൾ ചോദിച്ചപ്പോൾ പറഞ്ഞതെന്താണ്? എനിക്കറിയില്ല, ഞാൻ ജിബ്രീൽ വന്ന് ചോദിച്ചിട്ട് പറയാ. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വരട്ടെ, എന്നിട്ട് ചോദിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞ കാരുണ്യത്തിന്റെ പ്രതീകമേ, ഏഴാകാശങ്ങൾക്ക് മുകളിൽ നിന്ന് പടച്ച തമ്പുരാന്റെ അറിയിപ്പ് ലഭിക്കാതെ ഒരക്ഷരം പോലും പറയാത്ത നബി മുഹമ്മദ് മുസ്തഫ അവിടുന്ന് പറയുകയാണ്, താനില്ലൈലത്ത റബ്ബീ, ഇന്നലെ രാത്രി എന്റെ റബ്ബിന്റെ അടുക്കൽ വന്നു. ഫീ അഹ്സനി സൂറ, എന്തൊരഴകാ എന്റെ പടച്ചവനെ കാണാ, എന്തൊരു സൗന്ദര്യമാ എന്റെ റബ്ബിനെ കാണാ, എന്തൊരു സൗരഭ്യമാ എന്റെ പടച്ചവനെ കാണാ. എന്നിട്ട് എന്നോട് പറഞ്ഞു, യാ മുഹമ്മദ്, എന്റെ പ്രവാചകരേ, എന്റെ ഹബീബേ, എന്റെ മുഹമ്മദേ, സ്തുതിക്കപ്പെട്ട എന്റെ ദാസാ, ഇദാ സ്വല്ലൈത, നമസ്കാരം പൂർത്തിയാക്കിയാൽ, ഓരോ നമസ്കാരം കഴിയുമ്പോൾ ഫഖുൽ, അങ്ങ് ദുആ രക്കണേ നബിയേ. എന്താ ദുആ രക്കേണ്ടത്? അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഫിഅലൽ ഖൈറ വതർക്കൽ മുൻകറ വഹുബ്ബൽ മസാകീൻ വഅൻ തഗ്ഫിറ ലീ വതർഹമനി വതതൂബ അലയ്യ വഇദാ അറദ്ത ബിഇബാദിക ഫിത്നതൻ ഫഖബ്ലിനി ഇലൈക ഗൈറ മഫ്തൂൻ. ഈ നീണ്ട പ്രാർത്ഥന അല്ലാഹുവിന്റെ റസൂലിന് പഠിപ്പിച്ചു കൊടുത്തത് അല്ലാഹുവാ. പാതിരാത്രിയുടെ നിശബ്ദതയിൽ തന്റെ ഉറക്കത്തിലേക്ക് കടന്നു വന്ന് ഏറ്റവും മനോഹരമായ കോലത്തിൽ കടന്നു വന്ന് അള്ള തന്നെ പഠിപ്പിച്ചു കൊടുത്തു, നബിയേ, നമസ്കാരം കഴിഞ്ഞാൽ, നമസ്കാരം കഴിഞ്ഞാൽ, നമസ്കാരം കഴിഞ്ഞ് പൊടിയും തട്ടിയിട്ട് എഴുന്നേറ്റോടലല്ല. ഇന്ന് ബിദഈ പ്രസ്ഥാനത്തിന്റെ അപ്പോസ്തലന്മാരെ ചെയ്യുന്നത് കണ്ടിട്ടില്ലേ? നമസ്കാരം കഴിഞ്ഞ് പൊടിയും തട്ടിയിട്ട് എന്നെ കൊണ്ട് ഇനിയുള്ളത് പറ്റൂല, ഇനിയുള്ളത് എന്നെ കൊണ്ട് പറ്റൂല, ഞാൻ ഇത്രയും ചെയ്തില്ലേ, എനിക്ക് ഇനി ഒന്നിനും കഴിയില്ലെന്ന് പറഞ്ഞ് പൊടിയും തട്ടിയിട്ട് എഴുന്നേറ്റ് പോകലല്ല. അവിടെ ഇരിക്കുക, എന്നിട്ട് രണ്ട് കരങ്ങൾ ആകാശത്തിലേക്ക് ഉയർത്തുക. എന്നിട്ട് സർവാധിപതിയായ സർവേശ്വരനായ സർവഗുണ സമ്പൂർണനായ സർവലോക സത്യസരി സംഹാരകർത്താവായ സർവലോകത്തിന്റെയും അധിപനായ അല്ലാഹുവിന്റെ മുന്നിൽ കരങ്ങൾ നീട്ടുക. എന്നിട്ട് ദ്വാരക്കണമെന്താ? അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഫിഅലൽ ഖൈറാത്ത്, അല്ലാഹുവേ നല്ലത് പ്രവർത്തിക്കാൻ തൗഫീഖ് തരണേ അല്ലാഹ്, ഏത് നല്ല പ്രവൃത്തിയും ചെയ്യാൻ എനിക്ക് തൗഫീഖ് താ അല്ലാഹ്. വതർക്കൽ മുൻകറാ, ഏത് നീചമായ കാര്യത്തെയും ഒഴിവാക്കാനും എനിക്ക് തൗഫീഖ് താ അല്ലാഹ്. വഹബ്ബൽ മസാകീൻ, പ്രമാണിമാരോടുള്ള സ്നേഹമല്ല, കാശുകാരന്റെ കീശയിലെ കാശ് കണ്ടിട്ടുള്ള സ്നേഹമല്ല, പ്രായം പണമുള്ളവരെ, പത്രാസുള്ളവനെ, സമൂഹത്തിൽ ഏറ്റവും കോടീശ്വരന്മാരെ മാത്രം നോക്കി സ്നേഹിക്കാനല്ല. സ്നേഹിക്കാൻ നബി തങ്ങൾ പറഞ്ഞത് കോടീശ്വരന്മാരെയല്ല, കോടിപതികളെയല്ല, ലക്ഷപ്രഭുക്കളെയല്ല. അള്ളാഹുവിന്റെ ഹബീബിനോട് അള്ള സ്നേഹിക്കാൻ പറഞ്ഞത് ആരെയാണ്? വഹുബ്ബൽ മസാകീൻ. നാട്ടിലെ പാവപ്പെട്ടവനുണ്ടല്ലോ, മിസ്കീന്മാരുണ്ടല്ലോ, ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ വകയില്ലാത്ത കഷ്ടപ്പാടിന്റെ വേദനയുടെ പ്രയാസത്തിന്റെ നൊമ്പരത്തിന്റെ രാപ്പകലുകൾ തള്ളി നീക്കുന്ന പട്ടിണി പേക്കോലങ്ങളുണ്ടല്ലോ, കയറി കിടക്കാടമില്ലാത്തവരുണ്ടല്ലോ, ഒരു തുണ്ട് ഭൂമിയില്ലാത്തവരുണ്ടല്ലോ, ഒരു തുണിക്ക് മറുതുണിയില്ലാത്തവരുണ്ടല്ലോ, മരുന്ന് വാങ്ങാനുള്ള സാമ്പത്തിക ശേഷിയില്ലാത്തവരുണ്ടല്ലോ. അവരെയാണ് സ്നേഹിക്കേണ്ടത്. അവരോടുള്ള സ്നേഹം എനിക്ക് തരണേ അല്ലാ. ചോദിക്കു നബിയേ. പിന്നെ അള്ളാഹു പഠിപ്പിച്ചത് തഗ്ഫിറലി, എന്റെ പാപങ്ങൾ പൊറുക്കണേ അല്ലാ. വ തർഹമനി, എനിക്ക് കരുണ ചൊരിയണേ അല്ലാ. വ തതൂബ അലയ്യ, എന്റെ തൗബ നീ സ്വീകരിക്കണേ അല്ലാ. ഇത്രയും പറഞ്ഞിട്ട് നബി തങ്ങളോട് അല്ലാഹു പഠിപ്പിച്ച ദുആ, നമ്മുടെ വിഷയത്തിന്റെ കാതലായ ഭാഗം അവിടെയാണ്. അള്ളാന്റെ ഹബീബിനോട് അല്ലാഹ് പഠിപ്പിച്ചു കൊടുക്കുകയാ, നബിയെ അങ്ങ് ചോദിക്കണമെന്ത്? വഇദാ അറദ്ത ബിഇബാദിക ഫിത്നതൻ ഫഖബ്ലിനി ഇലൈക ഗൈറ മഫ്തൂൻ. എന്താ ദുആ പറഞ്ഞത്? ഈ അവസാനം പറഞ്ഞ വാചകം അർത്ഥശങ്കക്കിടയില്ലാതെ അടിവരയിട്ടുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവർ ചിന്തിക്കണേ. എന്താണ് അള്ളാഹുവിന്റെ ഹബീബിനോട് അള്ള തന്നെ പറഞ്ഞു ചോദിക്കണേ, ഇദാ അറദ്ത ബിഇബാദിക ഫിത്ന, നിന്റെ അടിമകളിൽ നീ ഒരു നാശമിറക്കിയാൽ അള്ളാഹുവേ ആ നാശം എനിക്ക് എത്തുന്നതിന് മുമ്പ് ഫഖബ്ലിനി ഇലൈക ഗൈറ മഫ്തൂൻ, ഫിത്നയിലാക്കാതെ നീ ഞങ്ങളങ്ങ് മരിപ്പിക്കണേ അല്ലാ. ഒരു നാശം നീ നിന്റെ അടിമകൾക്ക് ഇറക്കാൻ തീരുമാനിച്ചാൽ എന്നെ ആ നാശത്തിൽ നീ പെടുത്തല്ലേ തമ്പുരാനെ. നിങ്ങൾ ശ്രദ്ധിച്ചേ, ഇപ്പൊ ഒരു പുതിയ നാശം വരാൻ പോവാ. നാളെ പാർലമെന്റിൽ പാസ്സാവോ ഇല്ലേ എന്ന് നാളെ സൂര്യോദയം കഴിഞ്ഞ് അസ്തമയത്തിന് മുമ്പ് നമുക്കറിയാം. എന്താണെന്നറിയോ? എന്താണ്? 21 വയസ്സ് വേണം ഒരു പെണ്ണിനെ കെട്ടിക്കണമെങ്കിൽ. പെൺകുട്ടികളെ കെട്ടിക്കുന്ന പ്രായം 21 വയസ്സാകണം. എങ്കിലേ വിവാഹം നിയമപരമായി സാധൂകരിക്കാൻ ഇന്ത്യയുടെ നിയമം അനുസരിച്ച് സാധിക്കൂ. നിങ്ങളൊരു നിമിഷം ചിന്തിക്കുക, ഞാനൊരു കാര്യം പറയാം. ഒന്ന് ചിന്തിക്കണം, ഒന്ന് ചിന്തിച്ചോളി. ഇവിടെ എത്ര വയസ്സിലാ സാധാരണ പെൺകുട്ടികളെ കെട്ടിക്കുന്നത്? 18 വയസ്സാണ്. നമ്മൾ ഏറ്റവും നല്ല മനോഹരമായി കവിതകളിലും ലേഖനങ്ങളിലൊക്കെ വായിക്കുന്ന ഒരു പെണ്ണിനെ പരിചയപ്പെടുത്തുന്നത് എന്ത് പറഞ്ഞിട്ടാണ്? മധുര 17-കാരി, മധുര 17-കാരി അങ്ങനെയാണ് പറയുന്നത്. 17, 18, 19 വയസ്സാണ് നല്ല പ്രായം. അത് ഈ 21 വയസ്സാക്കണമെന്ന് ശാഠ്യം പിടിക്കുന്ന ഒരു നിയമം കൊണ്ടുവരാൻ വേണ്ടി ധൃതി കൂട്ടുമ്പോ ഒരു കാര്യം നിങ്ങൾ ചിന്തിച്ചു, അതിന്റെ അപ്പുറത്ത് 18 വയസ്സാണ് ഇവിടത്തെ പ്രായപൂർത്തിയുടെ അടയാളം അല്ലേ? 18 വയസ്സ്. ഒരാൾക്ക് വോട്ടവകാശമുള്ളത് എത്ര വയസ്സിലാ? എത്ര വയസ്സിലാ? 18 വയസ്സ്. 18 വയസ്സായ ഒരു പെണ്ണും 18 വയസ്സായ ഒരു പുരുഷനും നമ്മൾ നടന്നു പോകുമ്പോ ഏതെങ്കിലും വഴിയരികിൽ അവരിയ്ക്കുക, അവരിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇക്കിളിപ്പെടുത്തുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ഇങ്ങനെ ചെയ്യുന്ന ഒരു 18 വയസ്സുകാരനെയും 18 വയസ്സുകാരിയെയും നമുക്ക് നിയന്ത്രിക്കാൻ അനുവാദമില്ല. വാപ്പയാണ് കണ്ടുകൊണ്ട് വരുന്നതെങ്കിലും കോടതിയിൽ ചെന്നാൽ കോടതി ചോദിക്കും, മോളെ നിന്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണോ നീ ചെയ്തത്? അതേ സർ, ഞാൻ എന്റെ ഇഷ്ടപ്രകാരമാണ് ചെയ്തത് എന്ന് പറഞ്ഞാൽ കോടതി അവരെ വെറുതെ വിടും. 18 വയസ്സായ ആണിനും പെണ്ണിനും എന്തും ചെയ്യാം, കോടതി അവരെ വെറുതെ വിടും. ഇന്ത്യയുടെ നിയമം അങ്ങനെയാണ്. ഇനി 18 വയസ്സായ ഒരു പൊന്നുമോളെ ഇനിയും 2-3 കൊല്ലം നിർത്തിയിരുന്ന കാലഘട്ടം വളരെ മോശമാണ്, അതുകൊണ്ട് കെട്ടിച്ചയക്കാമെന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും പാവപ്പെട്ടൊരു വാപ്പ എവിടെന്നെങ്കിലും 5 ഓ 10 പവൻ പൊന്നു വാങ്ങി പള്ളിയിലെ ഉസ്താദിനെ കൊണ്ട് വന്ന് കണ്ട് നിക്കാഹിന്റെ ഡേറ്റ് എടുത്ത് നാലാളെ വിളിച്ചു കൂട്ടി അവർക്കല്പം ഭക്ഷണവും കൊടുത്തിട്ട് അനുവദനീയമായ നിലയിൽ ഈ വാപ്പ മോളെ 18 വയസ്സായ മോളെ കെട്ടിച്ചു കൊടുത്ത വാപ്പ അകത്താവും, വാപ്പ അകത്താവും. ഇപ്പൊ മനസ്സിലായ 21 വയസ്സാക്കുന്നതിന്റെ കുഴപ്പമുണ്ടോ? 18 വയസ്സായ ആണിനും പെണ്ണിനും എന്തും ചെയ്യാം, കുഴപ്പമില്ല. 18 വയസ്സായ പെണ്ണിനെ വാപ്പ അനുവദനീയമായ നിലയിൽ മതം ശാസിക്കുന്ന നിലയിൽ കല്യാണം കഴിച്ച് ഹലാലാക്കി കൊടുത്താൽ ആ വാപ്പയും മഹല്ല് ഖത്തീബും സർട്ടിഫിക്കറ്റ് കൊടുത്ത കമ്മിറ്റിക്കാരൊക്കെ അകത്താവും എന്ന് പറഞ്ഞാൽ ഇതിന്റെ അർത്ഥം ആകത്തുക വ്യഭിചാരത്തിന് അനുവാദം കൊടുക്കാനുള്ള, സ്വാതന്ത്ര്യം കൊടുക്കാനുള്ള നിയമമാണ് വരാൻ പോകുന്ന. പടച്ച തമ്പുരാൻ കാത്തുരക്ഷിക്കട്ടെ. ഇന്ന് വിവാഹപ്രായമെത്തി ആലോചിച്ച് നിൽക്കുന്ന 18 വയസ്സുള്ള പെണ്ണിന്റെ വാപ്പയും പറയുന്നത്, ഉസ്താദേ ചെക്കൻ ഗൾഫിലാണ്, അപ്പൊ അവൻ ഇടയ്ക്കിടയ്ക്ക് പെണ്ണിനെ വിളിക്കാറുണ്ട്, നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് നിക്കാഹ് കഴിപ്പിച്ച് നമുക്ക് വെച്ചാൽ അവരുടെ ഫോൺ വിളിയെങ്കിലും ഒന്ന് ഹലാലാവുമല്ലോ എന്ന് പറഞ്ഞിട്ട് ഇന്ന് മക്കളെ പെട്ടെന്ന് നിക്കാഹ് കഴിപ്പിച്ച് അയക്കാൻ ധൃതി കൂട്ടുന്ന കാലഘട്ടത്തിൽ 21 വയസ്സ് വരെ ഇങ്ങനെ പിടിച്ചിട്ട് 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 ഈ പെൺമക്കളെ അവസാനം വ്യഭിചാരത്തിലേക്ക് കൊണ്ടുപോകാനുള്ള എല്ലാ തന്ത്രവും ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മൾ ഈ ദുആ ചെയ്യേണ്ടത് എന്താണ്? അല്ലാഹുമ്മ ഇദാ അറദ്ത ബിഇബാദിക ഫിത്നതൻ ഫഖബ്ലിനി ഇലൈക ഗൈറ മഫ്തൂൻ. നാട്ടിലൊരു ഫിത്ന ഉണ്ടായി കാണാനുള്ള കഴിവെനിക്കില്ല റബ്ബേ, അങ്ങനെ ഒരു അവസ്ഥ വരുന്നതിന് മുമ്പ് ഞങ്ങളെ മരിപ്പിക്കണേ എന്ന് ഹബീബായ നബി തങ്ങളോട് ദുആ ചെയ്യാൻ അല്ലാഹുവിന്റെ കൽപ്പനയാണ്. കിനാവിൽ വന്നിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നാശത്തിന്റെ വക്കിൽ ആണുങ്ങൾ ആണുങ്ങളെ കല്യാണം കഴിക്കാം, അത് നിയമം വന്നു കഴിഞ്ഞു.
പെണ്ണിന് പെണ്ണിനെ കല്യാണം കഴിക്കാം. ഈ ആണാണിനെ കല്യാണം കഴിക്കുമ്പോ എന്ത് സുഖമാണുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല. പെണ്ണ് പെണ്ണിനെ കല്യാണം കഴിക്കുമ്പോ എന്ത് സുഖമാണുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല. അതാണ് അല്ലാഹു തആല, അങ്ങനെയാണ് മനുഷ്യന്റെ സൃഷ്ടിപ്പ്. അതൊക്കെ പറഞ്ഞ വേറൊരു വിഷയം, അതൊന്നും പറഞ്ഞാൽ നമുക്ക് അങ്ങനെ അങ്ങ് പോകും, പിന്നെ നമ്മുടെ വിഷയത്തിലേക്ക് കയറി വരാൻ വലിയ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഞാൻ പറയാണ്, ഒരുപാട് ഒരുപാട് നിയമങ്ങൾ നമുക്ക് പ്രതികൂലമായി വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണിതെല്ലാം? പരിശുദ്ധ ഇസ്ലാമിനോടുള്ള അവരുടെ അടങ്ങാത്ത കലിയുണ്ടല്ലോ, അവരുടെ കടിച്ചു കീറാനുള്ള ഹിംസ്ര ജന്തുവിനെ പോലെ ഇങ്ങനെ രൗദ്രതയോടെ നാവും അതുപോലെ നഖവും നീട്ടിക്കൊണ്ട് ഇങ്ങനെ ഇസ്ലാമിനെ കടിച്ചു കീറാൻ വേണ്ടി വരുമ്പോ നമ്മൾ എന്താ ചെയ്യുന്നത്? അഡ്ജസ്റ്റ്മെന്റിന് നമ്മൾ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. അത് പാടില്ല. ഇവിടെയാണ് ഇസ്തിഖാമത്ത്, ഇവിടെയാണ് നമ്മൾ ഇസ്തിഖാമത്ത്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതിന്റെ ഗൗരവം കൂടെ ഞാൻ പറഞ്ഞുതരാം, ശ്രദ്ധിച്ചോളി. ഒരു മണിക്കൂർ കഴിഞ്ഞു, ഇനി ആകെ മുക്കാൽ മണിക്കൂറേ ഉള്ളൂ. ഒന്ന് ശ്രദ്ധിച്ചോളേ, ഒന്ന് ശ്രദ്ധിക്ക്. സാധാരണ നര വരുന്നത് എപ്പോഴാണ്? നര വരുന്നത് എപ്പോഴാണ്? പ്രായമാവും. എന്നാ പ്രായമാവുന്നതിന് മുമ്പ് ചില ആളുകൾക്ക് നര വരും. അപ്പൊ നമ്മൾ അവരോട് ചോദിക്കുന്ന ചില ചോദ്യമുണ്ട്. എന്താണ്? നിങ്ങൾ തന്നെ പറയും. നര പെട്ടെന്ന് വന്നാൽ അതിന്റെ അടയാളം എന്താണ്? നമ്മൾ ചോദിക്കും, ടെൻഷൻ വല്ലതും ഉണ്ടോ? അല്ലേ? ടെൻഷൻ ഉണ്ടായാൽ നര ഉണ്ടാവും. ടെൻഷൻ വന്നാൽ നര വരും. അത് ഹദീസുള്ളതാണ്, അത് ഖുർആന്റെ വെളിച്ചമാണ്. നിങ്ങൾ നോക്ക്, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 21 രോമങ്ങൾ നരച്ചിട്ടുണ്ട്. പല റിവായത്തുകൾ പലതും വരുന്നുണ്ട്, 25-നപ്പുറത്തോട്ട് പോയിട്ടില്ല എത്ര റിവായത്തുണ്ടെങ്കിലും. ഈ നര ബാധിച്ചത് എന്തുകൊണ്ടാണ്? 63 വയസ്സായ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു. അതിനു മുമ്പ് നര ബാധിച്ചു നബി തങ്ങളുടെ താടി രോമങ്ങളിലും തലയിലെ രോമത്തിലും. എന്നിട്ട് ഹദീസിൽ വ്യക്തമായി പറയുന്നുണ്ട്, നബി തങ്ങൾ അങ്ങ് നരച്ച് വല്ലാതെ അങ്ങ് വെളുത്തുപോയ ആളല്ല, മറിച്ച് നര ഉണ്ടെങ്കിലും നബി തങ്ങൾ എപ്പോഴും എണ്ണ തേക്കുമായിരുന്നു. ആ എണ്ണ തേച്ച് എപ്പോഴും നബി തങ്ങൾ ഇങ്ങനെ തല കോതി ചീകി ഒതുക്കുമായിരുന്നു. അപ്പൊ നബി തങ്ങൾ ഇങ്ങനെ തല ചീകി ഒതുക്കുമ്പോ ഈ വെള്ള നരച്ച രോമം അടിയിൽ പോയി അതിന്റെ മുകളിൽ കറുത്ത രോമം കയറുമായിരുന്നു. അല്ലാതെ ഡൈ അടിക്കണോണ്ടല്ല. ഇന്ന് 90 വയസ്സായവന് നല്ല കറുത്ത താടിയാണ്, നല്ല മീശ കറുത്തിരിക്കുക. ചില ആളുകൾക്ക് നമ്മൾ പോകുന്ന പരിപാടികളൊക്കെ വരുമ്പോ സുന്നത്തിനെ പറ്റിയിട്ട് ഇങ്ങനെ തട്ടി വിടുന്നത് കേൾക്കുമ്പോ നമ്മൾ തന്നെ സദസ്സിൽ നിന്ന് അത്ഭുതപ്പെട്ടു പോകും ചില ആളുകൾ.
ബിസിനസ്സായി അല്ലാതെയൊക്കെയായി. അപ്പൊ അവരെ അടുത്ത് കാണുമ്പോ നല്ല പ്രായമുണ്ട്, പക്ഷേ അവര് നരച്ചിട്ടില്ല. എന്തിനാ ഇത്? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഈ നര ഹബീബായ നബിതങ്ങളെ വല്ലാതെ വെളുപ്പിച്ചില്ല. നബിതങ്ങൾ തലകോതുമ്പോൾ, എണ്ണ തേച്ചിട്ട് തലകോതുമ്പോൾ കറുത്ത മുടിയുടെ അടിയിലേക്ക് വെളുത്ത രോമങ്ങൾ ഒളിക്കുമായിരുന്നു. അത്ര ചെറിയൊരു നര ബാധിച്ചു. ആ നര ബാധിക്കാൻ കാരണം എന്താണ്? അവിടുന്ന് തന്നെ പറയട്ടെ എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്നെന്നെ കേൾക്കാൻ വേണ്ടിയിട്ട് 2021 ഈ ഡിസംബർ മാസം 21-ാം തീയതി എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ, ഈ ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ഈ ജബൽ സയ്യിദ് എന്ന് പറയുന്ന സയ്യിദ് ജബൽ, ഈ ജബൽ മല, ഈ പറയുന്ന സയ്യിദ് മല എന്ന് പറയുന്ന ഈ സദസ്സിൽ ഇവിടെ ഒരുമിച്ചുകൂടി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഒരു പുതിയ അറിവായി, അറിയാമെങ്കിൽ ഞാൻ വിചാരിക്കുന്നു നിങ്ങൾക്കതറിയാം, അറിയാമെങ്കിൽ അതൊരു ഉണർത്തലായി നിങ്ങൾ മനസ്സിലാക്കിക്കോ. ഹബീബായ നബി തങ്ങൾ നരച്ചതിന്റെ പിന്നിൽ എന്താ പ്രവർത്തിച്ചതെന്നറിയോ? അല്ലാഹുവിന്റെ റസൂൽ പ്രായം വന്നങ്ങ് കിളവനായതിന്റെ പേരിലല്ല ഹബീബായ നബി തങ്ങൾ നരച്ചത് ടെൻഷൻ അടിച്ചിട്ടാ. എന്ത് ടെൻഷനായിരുന്നു റസൂലുള്ളാഹിക്ക് ബാധിച്ചത്? എന്ത് ടെൻഷനായിരുന്നു, മാനസിക വിഷമമായിരുന്നു നബി തങ്ങൾക്ക് ഉണ്ടായത്? തന്റെ മകളെ പറ്റിയിട്ടുള്ള ടെൻഷനല്ല, തന്റെ ഭാര്യമാരെ പറ്റിയിട്ടുള്ള ടെൻഷനല്ല, തന്റെ ആൺമക്കളെ പറ്റിയിട്ടുള്ള ടെൻഷനല്ല. പിന്നെ റസൂലുള്ളാഹിയെ നരപ്പിച്ചതെന്താ? അവിടുന്ന് തന്നെ പറഞ്ഞല്ലോ, ശയ്യബത്തിനി ഹൂദ്, എന്നെ നരപ്പിച്ചത് ഹൂദ് സൂറത്താ. ഹൂദ് സൂറത്ത് എന്ന് പറയുന്ന ഒരു അധ്യായം ഇറങ്ങിയപ്പോൾ ഞാൻ വല്ലാതെ നരച്ചുപോയി സഹാബാ. പിൽക്കാലത്ത് മഹാമായ ആരിഫീങ്ങൾ അല്ലാഹുവിന്റെ ഹബീബിനെ സ്വപ്നം കണ്ടു. ആ സമയത്ത് അവരോട് ചോദിച്ചു, ഹബീബായ നബി തങ്ങളോട് അവർ ചോദിക്കുകയാ, നബിയേ ബലഗനാ അന്നക ഖുൽതാ ശയ്യബത്തിനി ഹൂദ്, ഞങ്ങൾ പഠിച്ചപ്പോൾ, ഞങ്ങൾ മനസ്സിലാക്കിയപ്പോൾ ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത് എന്നെ ഹൂദ് എന്ന സൂറത്ത് നരപ്പിച്ചു എന്ന ഹദീസാണ്. എന്താ നബിയേ, ഏത് സൂറത്താ, അതിനകത്ത് എന്താ അങ്ങയെ നരപ്പിച്ചത്? ഖസസുൽ അംബിയാ, അംബിയാക്കളെ പറ്റിയിട്ടുള്ള ചരിത്രമാണോ? മുൻകാല പ്രവാചകന്മാർ അനുഭവിച്ച വ്യാപനകളെ സംബന്ധിച്ചാണോ അങ്ങയെ നരപ്പിച്ചത്? വഹലാകുൽ ഉമമി, അവരുടെ കാലഘട്ടത്തിലെ സമുദായത്തിന്റെ നാശമാണോ അങ്ങയെ നരപ്പിച്ചതെന്ന് ചോദിച്ചപ്പോൾ അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, അല്ല സഹാബാ, എന്നെ നരപ്പിച്ചത് എന്തെന്നറിയോ? ആ ഹൂദ് എന്ന സൂറത്തിലെ ഒരു ആയത്താണ്. ഏതായത്താ? ഫസ്തഖിം കമാ ഉമിർത, ഫസ്തഖിം കമാ ഉമിർത, അല്ലാഹ് കൽപ്പിച്ചതുപോലെ ഇസ്തിഖാമത്തിലാവണേ നബിയേ.
അള്ളാന്റെ കൽപ്പന പോലെ നിങ്ങൾ അടിയുറച്ചു നിൽക്കണേ നബിയേ എന്ന ആയത്ത് വന്നപ്പോൾ എനിക്ക് ഇസ്തിഖാമത്തെന്ന് കേട്ടപ്പോ ഞാൻ നരച്ചുപോയി സഹാബ. ആ ഇസ്തിഖാമത്തിനെ പറ്റിയ സഹോദരങ്ങളെ നിങ്ങളും ഞാനും മനസ്സിലാക്കേണ്ടത്, ഈമാനുണ്ടെന്ന് പറഞ്ഞാൽ പോരാ, ആ ഈമാനിൽ അടിയുറച്ചു നിൽക്കാൻ എനിക്കും നിങ്ങൾക്ക് സാധിക്കേണ്ടതുണ്ട്, എനിക്ക് നിങ്ങൾക്ക് കഴിയേണ്ടതുണ്ട്. അതുകൊണ്ട് ഫസ്തഖിം കമാ ഉമിർത, നിങ്ങൾ കൽപ്പിക്കപ്പെട്ടതുപോലെ നിങ്ങൾ ഇസ്തിഖാമത്തിലാകണം, അടിയുറച്ചു നിൽക്കണമെന്നുള്ള പറഞ്ഞപ്പോ അതിന്റെ ഗൗരവം മനസ്സിലാക്കിയിട്ട് മുത്തുനബി മരച്ചുപോയെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, ചില്ലറ കാര്യമല്ല, ഗൗരവത്തോടുകൂടി നമ്മളതിനെ കാണേണ്ടതുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈമാനുണ്ട് എന്ന് നമ്മൾ അവകാശപ്പെടുമ്പോഴും അഭിമാനിക്കുമ്പോഴും ആ ഈമാൻ നഷ്ടപ്പെട്ടു പോകാതെ ഇനി കരങ്ങൾ ആകാശത്തിലേക്ക് ഉയർത്തിയിട്ട് റബ്ബിനോട് ചോദിച്ചിട്ട് അത് നിലനിർത്തി കിട്ടാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണ്. കാരണം അല്ലാഹുവിന്റെ ഹബീബിനെ നരപ്പിച്ച അധ്യായമാണ് സൂറത്ത് ഹൂദ്. ആ ഹൂദിലെ ഫസ്തഖിം കമാ ഉമിർത, നിങ്ങൾ കൽപ്പിക്കപ്പെട്ടതുപോലെ നിങ്ങൾ അടിയുറച്ചു നിൽക്കണമെന്ന് പറഞ്ഞ ആ ഒരു കൽപ്പന കൊണ്ട് അല്ലാഹുവിന്റെ ഹബീബ് നരച്ചു പോയെന്ന് ലോകത്തിന്റെ നായകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ. നമ്മൾ നരച്ചതിന്റെ പേരിലാണ്. മക്കൾ ഒളിച്ചോടിപ്പോയി, മക്കള് കഞ്ചാവിനടിമപ്പെട്ടു പോയി, ഭാര്യ ഒളിച്ചോടിപ്പോയി. ഇതൊക്കെ ഓർത്തിട്ട് നമുക്ക് നരബാധിച്ചു അല്ലേ? അള്ളാന്റെ ഹബീബ് നരച്ച എങ്ങനെയാണ്? സൂറത്ത് ഹൂദ് ഇറങ്ങി. ആ ഹൂദിൽ ഫസ്തഖിം കമാ ഉമിർത, നബി അങ്ങയോട് കൽപ്പിച്ചതുപോലെ അങ്ങയോട് പറയപ്പെട്ടതുപോലെ അങ്ങ് അടിയുറച്ചു നിൽക്കണമെന്ന് ആയത്ത് വന്നപ്പോ അള്ളാഹുവിന്റെ ഹബീബ് നരച്ചുപോയി. കാരണം അത് ചില്ലറ കാര്യമില്ല, അത് ഗൗരവമുള്ള വിഷയമാണ്. നമുക്ക് ഇത് കേട്ടിട്ട് നമ്മുടെ ഹൃദയത്തിൽ ഈമാനിനെ ഇസ്തിഖാമത്തിലാക്കണമെന്ന് ആഗ്രഹം തോന്നുന്നില്ലേ? ഒന്ന് ചിന്തിച്ചു നോക്ക്, എത്ര ഗൗരവമുള്ള കാര്യമാണ്. എവിടെ പോയാലും നിങ്ങൾ ഈ ലോകത്ത് എവിടെയൊക്കെ നമ്മൾ പോയാലും, ഏത് അധികാരിയുടെ മുമ്പിൽ പോയാലും, ഏത് കോട്ട കൊത്തളങ്ങളിൽ നമ്മൾ ചെന്നാലും, എവിടെയൊക്കെ നമ്മൾ പോയാലും അവിടെ ഒക്കെ നശിപ്പിക്കപ്പെടാതെ കാത്തു സൂക്ഷിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഈമാൻ, ഇസ്തിഖാമത്ത്. ചോർന്നു പോകാൻ അനുവദിക്കരുത്. അതിന്റെ പേരിൽ നമ്മൾ മരിച്ചാൽ അൽഹംദുലില്ലാ നമ്മൾ ഷഹീദായില്ലേ? നമ്മൾ രക്തസാക്ഷിയായില്ലേ? നമ്മുടെ ജീവിതത്തിൽ അതിനപ്പുറം വേറെന്തെങ്കിലും ഉണ്ടോ? നമ്മുടെ ജീവിതം ഇതല്ലല്ലോ. നാളെ ആഖിറത്തിലെ സുന്ദരമായ അനന്തമായ അനശ്വരമായ ആ ജീവിതമാണ് നമുക്ക് എപ്പോഴും നമ്മൾ ഇഷ്ടപ്പെടേണ്ടതും ആഗ്രഹിക്കേണ്ടതും. ആ ജീവിതത്തിലേക്ക് നമ്മൾക്ക് ദീനിന്റെ പേരിൽ പോകേണ്ടി വന്നാൽ അതിനപ്പുറം നമുക്കെന്ത് നേടാനാണ്? ബിലാൽ റളിയല്ലാഹു തആല അൻഹു അടിയുറച്ച് നിന്നതുകൊണ്ടാണ് ബിലാൽ റളിയല്ലാഹു തആല അൻഹു ഇന്നും പ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ബിലാൽ റളിയല്ലാഹുവിന്റെ സൗന്ദര്യം കൊണ്ടാണോ? ബിലാൽ തങ്ങളുടെ സൗന്ദര്യം കൊണ്ടാണോ നമ്മൾ ഇന്ന് സ്മരിക്കുന്നത്? ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ സൗന്ദര്യമൊന്നുമില്ല. ഇങ്ങനെ പത്തിരി പോലെ ചപ്പാത്തി പോലത്തെ മൂക്കാണ് ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റേത്. ഇങ്ങനെ ചപ്പാത്തി പോലെ പരന്നിട്ടൊരു മൂക്ക്, തടിച്ച ചുണ്ട്, തടിച്ചിട്ട് ചുണ്ടിങ്ങനെ തടിച്ച് കിടക്കുക, ഇങ്ങനെ സ്പ്രിങ് മോഡല തലമുടി, കറുത്തിട്ട് കറുത്ത് കറുത്ത് കരിവാളിച്ച മുഖമാണ് ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റേത്. ഈ ബിലാൽ റളിയല്ലാഹുവിന്റെ സൗന്ദര്യത്തിന്റെ പേരിലാണോ നമ്മൾ ബഹുമാനിക്കുന്നത്? അല്ല. ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ ഉമയ്യത്തിന്റെ പട്ടാളക്കാർ മർദ്ദിക്കുമ്പോഴും ബിലാൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അഹദ്. ആ വിളി ഒന്ന് നിർത്തിയ അടിയുടെ എണ്ണം കുറയും. ഇല്ല, അദ്ദേഹം നിർത്തില്ല. കാരണം അദ്ദേഹം അതൊരു ലഹരിയായി കണ്ടു. അങ്ങനെ ബിലാൽ റളിയല്ലാഹു തആല അൻഹു നേടിയെടുത്ത ആ പരിശുദ്ധമായ ഇസ്തിഖാമത്ത് അധികാരിയുടെ മുമ്പിലും ഉമയ്യത്തിന്റെ പട്ടാളക്കാരുടെ മുമ്പിലും വീറോടെ മഹാനായ ബിലാൽ റളിയല്ലാഹു തആല അൻഹു നേടിയെടുത്തത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലോകത്തെ ഏറ്റവും വലിയ ധിക്കാരിയായ ഭരണാധികാരിയാരാ? ലോകത്തെ ഏറ്റവും വലിയ ധിക്കാരിയായ ഭരണാധികാരിയാരാ? സാക്ഷാൽ ഫറോവ. ഈ ഫറോവ എന്ന് പറയുന്ന അധികാരിയുടെ കൊട്ടാരത്തിന്റെ നടുത്തളത്തിലേക്ക് മഹാനായ കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാത്തു വസ്സലാമയെ സഹോദരൻ ഹാറൂൻ നബിയും അല്ലാഹ് പറഞ്ഞേക്കുകയാ. മൂസ നബി അലൈഹിസ്സലാം എന്തേ ഒറ്റയ്ക്ക് പോകാത്തതെന്നറിയോ? സംസാരത്തിൽ ഒരു ചെറിയ പ്രശ്നമുണ്ട് മൂസ നബി അലൈഹിസ്സലാമിന്. അതുകൊണ്ട് അതിനെ വിവർത്തനം ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ പ്രസംഗമൊന്ന് ട്രാൻസ്ലേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഹാറൂൻ നബിയെ കൂടി അല്ലാഹ് വിട്ടുകൊടുക്കുകയാ. അങ്ങനെ ഹാറൂൻ നബിയും മൂസാ നബിയും കൂടി നേരെ പോകുന്നു. എവിടെയാണ്? ആ ഫിർഔനിന്റെ കൊട്ടാരത്തിന്റെ നടുത്തളത്തിലേക്ക് പോവുകയാ. അവിടെ ചെല്ലുമ്പോ സഹോദരങ്ങളെ, പരിശുദ്ധമായ ഖുർആൻ സൂറത്ത് യൂനുസിലൂടെ ആ രംഗം അല്ലാഹ് പറയുന്നുണ്ട്. അള്ളാഹു അവരോട് പറഞ്ഞു, നിങ്ങൾ പോവുക. എന്താണ് അവര് പോയി അവിടെ ചെന്ന് നോക്കുമ്പോൾ സുബ്ഹാനല്ലാഹ്, പണം കണ്ടിട്ട് ആളുകൾ ഫിർഔനിന്റെ കൂടെ കൂടുകയാ. ആ മനോഹരമായ സമ്പാദ്യം കണ്ടിട്ട് ഫിർഔനോടൊപ്പം ആളുകൾ കൂടാൻ തുടങ്ങി. മൂസാ നബിയും പരിവാരവും മൂസാ നബിയും ഹാറൂൻ നബിയും പട്ടിണിയുടെ നാളുകളിലാ. പ്രിയപ്പെട്ടവരെ, സമ്പന്നതയുടെ മടിത്തട്ടിലിൽ, സമ്പന്നതയുടെ കളിത്തട്ടിലിൽ ആറാടുന്ന ഫിർഔനിന്റെയും അതുപോലെ ഫിർഔനിന്റെ മന്ത്രിയുടെയും മുമ്പിലേക്ക് കടന്നു ചെല്ലപ്പോ ആളുകൾ ഇസ്ലാമിൽ നിന്ന് വ്യതിചലിച്ചിട്ട് മൂസാ നബിയുടെ വിശ്വാസ പ്രമാണത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് ഫറോവയോടൊപ്പം കൂടാൻ തുടങ്ങുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകനെ കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം അദ്ദേഹത്തിന്റെ അനുയായികളോട് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി അല്ലാഹു പറഞ്ഞതെന്താണ്? മൂസാ നബി മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു, തമ്പുരാനെ അല്ലാഹുവേ, ഈ പണം കണ്ടിട്ടാണല്ലോ ആളുകൾ പോകുന്നത്, അവന്റെ സമ്പാദ്യം മുഴുവനും നശിച്ചു കണ്ടിരുന്നെങ്കിൽ തമ്പുരാനെ, ഈ പണം മുഴുവനും നശിച്ചു പോയെങ്കിൽ ആളുകൾ അങ്ങോട്ട് പോകൂല, നിന്നെ അനുസരിക്കാനും എന്നെ വിശ്വസിക്കാനും ഒരു സമൂഹമുണ്ടായേനെ. ആ സമയത്ത് അല്ലാഹു അതാ ദുആ സ്വീകരിച്ചു. എന്നിട്ട് മൂസാ നബിയോട് ഹാറൂൻ നബിയോടും അല്ലാഹു പറയുകയാണ്, ഖദ് ഉജീബത് ദഅവതുകുമാ, നിങ്ങളെ രണ്ടുപേരുടെയും ദുആ അല്ലാഹു സ്വീകരിച്ചു. ഫസ്തഖീമാ, അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും ഇസ്തിഖാമത്തിലാവുക. വലാ തത്തബിആനി സബീലല്ലദീന ലാ യഅലമൂൻ, വിവരമില്ലാത്തവരുടെ വഴിയെ നിങ്ങൾ പോകല്ലേ നബിയേ, വിവരം കെട്ടവരാണവര്, അവരെ വഴിയെ നിങ്ങൾ പോകരുത്. കൊട്ടാരത്തിന്റെ നടുത്തളത്തിലേക്ക് കടന്നു ചെന്നപ്പോഴും അല്ലാഹു പറഞ്ഞു, ഓ മൂസ നബിയേ, ഹാറൂൻ നബിയേ, ഫസ്തഖീമാ, നിങ്ങൾ രണ്ടു കൂട്ടരും ഇസ്തിഖാമത്തിലാകണം, നിങ്ങൾ രണ്ടു കൂട്ടവരും മുസ്തഖീമീങ്ങളാകണം. അഥവാ നിങ്ങൾ നേരായ പാതയിൽ അടിയുറച്ച് ഒരിക്കലും പിന്നോട്ട് പോകാതെ, അടിയുറച്ച് ചാഞ്ചല്യമില്ലാതെ ചാഞ്ചാട്ടമില്ലാതെ നിങ്ങൾ അടിയുറച്ച് നിൽക്കണമെന്ന് ഒരു പ്രവാചകനോടല്ല പറഞ്ഞെങ്കിൽ എന്റെ സഹോദരങ്ങളെ, ഒരു നിമിഷം ആലോചിച്ചു നോക്ക്. ഏത് സമ്പന്നതയുടെ മടിത്തട്ടിൽ കണ്ടാൽ, ഏത് സമ്പന്നതയുടെ ഏത് വലിയ പ്രമാണിമാരുടെ കൊട്ടാരത്തിന്റെ അഴക് കണ്ടാൽ, ലോകത്ത് എന്തെല്ലാം മഞ്ഞളിച്ച് കണ്ടാൽ, ലോകത്ത് ആരെല്ലാം ഏതെല്ലാം നിലയിൽ സഞ്ചരിക്കുന്നത് കണ്ടാൽ, കോടി ലക്ഷ പ്രഭുക്കളല്ല അവരുടെ സമ്പന്നതയുടെ മടിത്തട്ടിൽ ആറാടുന്നത് കണ്ടാൽ ഹൃദയത്തിൽ ഒരിക്കലും ഈമാൻ നഷ്ടപ്പെട്ടു പോകല്ലേ. ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം പട്ടിണി കിടക്കേണ്ടി വരും, ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം പട്ടിണി നമ്മളെ ഏറ്റെടുക്കേണ്ടി വരും, ഒരു തുള്ളി വെള്ളം കിട്ടാതെ ദാഹിച്ച് പരവശരാകേണ്ടി വരും. ആ സമയത്ത് നമ്മുടെ ഈമാൻ ചോർന്നു പോകാൻ പാടില്ല, അടിയുറച്ച് നമ്മൾ നിൽക്കണമെന്ന് അള്ളാന്റെ പരിശുദ്ധ ഖുർആൻ. അതുകൊണ്ടാണ് മൂസാ നബിയോട് ഹാറൂൻ നബിയോടും അല്ലാഹ് പറഞ്ഞത്, ഫസ്തഖീമാ, നിങ്ങൾക്ക് പട്ടിണി കൂടെ പറപ്പാണ്, നിങ്ങൾക്ക് വിശപ്പ് കൂടെ പറപ്പാണ്, നിങ്ങൾക്ക് ദാഹം കൂടെ പറപ്പാണ്, നിങ്ങൾക്ക് ഒന്നുമില്ലായ്മ കൂടെ പറപ്പാണ്. പക്ഷെ ഫിർഔൻ അങ്ങനെയല്ല. ഫിർഔന് സർവ്വ സാമ്രാജ്യങ്ങളും അവനുണ്ട്, ഖജനാവ് വിശാലമാണ്, എല്ലാം അവന് അധിപനാണ്. പക്ഷേ ഒരിക്കലും നിങ്ങൾ ഇസ്തിഖാമത്തിൽ നിന്ന് ഒരിഞ്ച് പോലും പിന്നോട്ട് പോയി നിങ്ങളുടെ ദീനിനെ നിങ്ങളെ പണയപ്പെടുത്തരുത് എന്ന് മൂസ നബിയോട്, വിശ്വാസികളോട്, ഹാറൂൻ നബിയോട്, അനുയായികളോട് അല്ലാഹു പറഞ്ഞെങ്കിൽ എന്റെ സഹോദരാ, ഭൗതികതയുടെ എല്ലാ ശീതളിമയിലും മുങ്ങിത്താണുന്നത് കാണുമ്പോ, ആളുകളെ ഭൗതികതയുടെ ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലുന്നത് കാണുമ്പോ, കൊട്ടാര സമാനമായ അമ്പര ചുംബികൾ കാണുമ്പോ, മാനം മുട്ട ഉയർന്നു നിൽക്കുന്ന ഗോപുരങ്ങൾ കാണുമ്പോ എന്റെയും നിങ്ങളുടെയും മനസ്സ് പതറാൻ പാടില്ല. അല്ലാഹുവേ, നിനക്കനുസരണയില്ലാത്ത, നിനക്ക് സുജൂദ് ചെയ്യാത്ത, നിന്നെ ധിക്കരിക്കുന്നവർക്ക് സർവ്വതും കൊടുത്തല്ലോ റബ്ബേ. പള്ളിയിൽ പോകുന്ന എനിക്കെന്നും അസുഖമാണ്, പള്ളിയിൽ പോകുന്ന എന്റെ പ്രിയപ്പെട്ട എനിക്ക് എന്റെ പ്രിയപ്പെട്ട ഭാര്യയ്ക്കെന്നും രോഗമാണ്. അഞ്ചു നേരം നമസ്കരിക്കുന്ന, ജമാഅത്തായി നമസ്കരിക്കുന്ന എന്റെ പൊന്നുമക്കൾക്ക് എന്നും ദീനമാണ്. അല്ലാഹുവേ, നീ എന്ത് പരീക്ഷണമാണ് എനിക്ക് തന്നത് എന്ന് ചിന്തിച്ചുകൊണ്ട് അടിപതറാതെ ഈമാനോടെ ഇസ്തിഖാമത്തോടെ നിൽക്കണമെന്ന് മഹാനായ മൂസാ നബിയോട് ഹാറൂൻ നബിയോട് പറഞ്ഞ വാക്കിൽ നിന്ന് എന്റെ പ്രിയപ്പെട്ടവരെ പ്രചോദനം ഉൾക്കൊള്ളേണ്ടതുണ്ട്. അല്ലാഹു തആല പകയന്മാരെ പടച്ചോൻ പന പോലെ വളർത്തും. നിസ്കാരമില്ലാത്തവൻ അല്ലാഹു തആല അധികാരം കൊടുക്കും. നിസ്കാരമില്ലാത്തവൻ അല്ലാഹു സമ്പന്നത കൊടുക്കും. നിസ്കാരമുള്ളവനോ എന്നും പട്ടിണി. അല്ലേ? കണ്ടിട്ടില്ലേ? ഒരാൾ പറഞ്ഞു, പട്ടിണി മാറും, വിശപ്പ് മാറും, വിഷമം മാറും, നിങ്ങളുടെ മക്കളുടെ രോഗമൊക്കെ മാറും, നിങ്ങൾ അഞ്ചേരം നിസ്കരിക്കുക എന്ന് പറഞ്ഞപ്പോൾ അയാളുടെ ദുർബലമായ ദീനും അതിലേറെ ദുർബലമായ അയാളുടെ ഹൃദയത്തിൽ നിന്ന് അദ്ദേഹം പറഞ്ഞ മറുപടി, ഏറ്റവും കൂടുതൽ നിസ്കരിക്കുന്ന ആളുകൾക്കാണല്ലോ ഏറ്റവും കൂടുതൽ അസുഖമുള്ളത്. ശരിയല്ലേ? നിങ്ങൾ ചിന്തിക്കും, ഇവിടെ എന്നും അടി കിട്ടുന്നത് മുസ്ലിങ്ങൾക്കാണ്, എന്നാ അഞ്ചു നേരം നിസ്കരിക്കുന്നത് അവരാ. നമ്മൾ തന്നെ ചിന്തിക്കടാ, അഞ്ചു നേരം നിസ്കരിക്കുന്ന മുസ്ലിമിന് എന്നും അടി കിട്ടുക. അള്ളാഹുവിനെ ധിക്കരിക്കുന്ന ഒരുത്തന് ഒരു അസുഖവും ഇല്ല. അതങ്ങനെയാ പ്രിയപ്പെട്ടവരെ, അങ്ങനെയാണത്. പഹയന്മാരെ പടച്ചോൻ പന പോലെ വളർത്തും. പന എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? പന, ആ പന പോലെ വളർത്തും എന്ന് പറഞ്ഞാൽ ഒരു വളവുണ്ടാവൂല, ഒരു വളവുണ്ടാവൂല, ഒരു ശിഖര ഉണ്ടാവൂല, അങ്ങോട്ടും ഇങ്ങോട്ടും ചായൂല, ഒരൊറ്റ പോക്കാണ്, കുതിച്ചൊരൊറ്റ പോക്ക് കോടീശ്വരനായി മാറും. ഇത് പഹയന്മാർക്ക് കൊടുക്കുന്നതാണ്. മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും പരീക്ഷണം, എപ്പോഴും പ്രയാസം, എന്നും പട്ടിണി. എന്തിനാണ് അള്ളാഹു തരുന്നത്? ഈ തന്ന ഇസ്തിഖാമത്ത് നമുക്ക് ചോർന്നു പോകുമോ എന്ന് പടച്ചവന്റെ പരീക്ഷണമാണ്. അതുകൊണ്ട് നമുക്ക് ഒരിക്കലും പട്ടിണിയാണെങ്കിൽ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. നേരത്തെ ബംബ്രാണ ഉസ്താദ് പറഞ്ഞ അതേ ഷാഫി ഇമാമിന്റെ വാക്ക് തന്നെ ഞാൻ പറയാണ്, ജീവിക്കുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ നമുക്ക് അന്നമുണ്ട്, ഇനി മരിച്ചു പോയാലോ നമുക്ക് മണ്ണുണ്ട്. അൽഹംദുലില്ലാ, അല്ലേ?